Good morning everybody, welcome back to Healthy Space YouTube channel once more. ജീവിതത്തിൽ ഒരിടത്തും വിജയിക്കാത്ത വ്യക്തികളെ പറ്റി നിങ്ങൾക്കറിയാമോ? നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ അങ്ങനെ ആ സ്വഭാവമുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്തരം ആളുകൾക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധവും ഉണ്ടാവില്ല. മാത്രമല്ല, ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാർ കഷ്ണം പോലെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആളുകളുടെ പേഴ്സണൽ കാര്യങ്ങൾ കയറി അങ്ങ് ഇടപെടും. എന്നിട്ട് പുതിയ പുതിയ പ്രശ്നങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു പത്താം ക്ലാസ് പോലും ചിലപ്പോൾ പാസ്സായിട്ടുണ്ടാവില്ല. സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിക്കുന്ന ആളുകളെ വിമർശിക്കാനും അതുപോലെ തന്നെ അവരുടെ പോരായ്മകൾ കണ്ടുപിടിക്കാനുമായിട്ട് ഇവരെ ജീവിതം മുഴുവൻ ഇവർ മാറ്റിവെക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരക്കാരുടെ അയൽവക്കത്ത് ജീവിക്കുന്ന ചിലപ്പോൾ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളായിരിക്കും ഉന്നത വിജയം നേടുന്നത്, അല്ലെങ്കിൽ നല്ല മാർക്കോടുകൂടി ഏതെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനിൽ പാസ്സാവുന്നത്. നാട്ടിൽ അവരുടെ ഗ്രാമത്തിൽ ഒത്തിരി കഷ്ടപ്പെട്ട് നേടുന്ന എല്ലാ പദവികളിലും എല്ലാ ഉയർച്ചകളിലും ഇവർ വിമർശനങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് ഇവരുടെ ജീവിതകാലം മുഴുവനും മാറ്റിവെക്കും എന്നുള്ളതാണ്. ഇനി എന്തേലും ഒരു കാര്യം നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടാലോ എക്സ്ക്യൂസ് പറഞ്ഞ് അവർ മാറി നിൽക്കും. സാമ്പത്തികമായി ഇത്തരക്കാരോട് എന്തേലും ആവശ്യപ്പെട്ടാലോ എൻ്റെ കയ്യിലൊന്നും തരാനില്ല, എൻ്റെ അടുത്ത് എന്താണുള്ളത് എന്നും പറഞ്ഞ് നാട്ടിലെ രാജാവായി അങ്ങ് നടക്കും. ഇവർക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവുമ്പോൾ ഇവർ അത് ആർഭാട ജീവിതത്തിന് വേണ്ടി ഉപയോഗിക്കും. കാറ് വാങ്ങിക്കും, അല്ലെങ്കിൽ വണ്ടി വാങ്ങിക്കും, അതല്ലെങ്കിൽ മോട്ടോർ സൈക്കിൾ വാങ്ങിക്കും. ജനങ്ങൾ കാണാൻ വേണ്ടി അത് പെട്ടെന്ന് തന്നെ അടിച്ചു പൊളിച്ചങ്ങ് തീർക്കും. മാത്രമല്ല, ആർക്കേലും ഇത്തരക്കാർ, മറ്റുള്ള ആളുകളുടെ ന്യൂനതകൾ കണ്ടുപിടിക്കുന്ന വ്യക്തികൾ ആർക്കേലും എന്തേലും ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ കണക്ക് പറഞ്ഞ് വീടുകൾ കയറി ഇറങ്ങി ആയിരവും രണ്ടായിരവും അഞ്ഞൂറും അവർ വാങ്ങിക്കും. എന്നിട്ട് ഇവർ സമൂഹത്തിലെ വലിയ മാന്യന്മാരാണ് എന്ന് അഭിനയിച്ച് നടക്കുകയും ചെയ്യും. ഇതെല്ലാം തിരിച്ചറിയുന്നവരാണ് ഇവർക്ക് ചുറ്റും ജീവിക്കുന്ന സാധുക്കളായ മനുഷ്യർ എന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ മറ്റുള്ള ആളുകളെ ആവശ്യമില്ലാതെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളുടെ മറ്റൊരു പ്രത്യേകതയാണ് അവരുടെ സ്വന്തം കുടുംബത്തെ പറ്റിയോ അതല്ലെങ്കിൽ പുതിയ എന്തേലും പഠിക്കാനോ അതല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന എന്തേലും കാര്യം ചെയ്യാനോ ഒരിക്കലും അവർ തയ്യാറില്ല. അവർ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ന്യായം ഉണ്ടാവും. തൊട്ടടുത്ത് നിൽക്കുന്ന പാവപ്പെട്ടവൻ പറയുന്ന ഒരു കാര്യത്തിനും ന്യായം അവർ കാണില്ല. ഇത് ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. സത്യസന്ധമായി സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളെ നേരിട്ട് വിമർശിക്കാനോ ക്രിട്ടിസൈസ് ചെയ്യാനോ ഇവർക്ക് കഴിയാതെ വരുമ്പോൾ ഇവരുപയോഗിക്കുന്ന മറ്റൊരു തന്ത്രമാണ് ഒരു രണ്ടാമനെ ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങളറിയാതെ വിമർശിക്കാനായിട്ട് ഇവർ ഉപയോഗപ്പെടുത്തും. ഇത് ഇവരുടെ മറ്റൊരു രീതിയാണ്. അപ്പോൾ ഇത്തരക്കാരെ ശ്രദ്ധിക്കുന്നത്, വിചാരിക്കുന്നത് ഇതാരും അറിയില്ല എന്നാണ്. പക്ഷേ എല്ലാവർക്കും അറിയാം ഇയാൾ ഏത് തരത്തിലുള്ള വ്യക്തിയാണ്, ഇയാൾ ട്രിക്കി ആൻഡ് ക്രൂക്കഡ് ഫെലോ ആണ് എന്ന് സമൂഹം അദ്ദേഹത്തെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. താൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് സ്വന്തമായി തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ജീവിതകാലം മുഴുവനും പരിഹാസ്യനായി, മറ്റുള്ള ആളുകളുടെ മുമ്പിൽ പരിഹാസ്യനായി ഇയാൾ മരണം വരെ ജീവിക്കും എന്നുള്ളതാണ്. ഇത്തരം ആളുകളെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് അവരുമായി ബന്ധപ്പെടുന്നത് ബുദ്ധിശാലികളുടെ ലക്ഷണത്തിൽപ്പെടുന്നതാണ്. ഇവർ പറയുന്നതെല്ലാം നമ്മൾ ചിരിച്ചുകൊണ്ട് കേട്ടിരിക്കും. നമുക്കറിയാം ഇയാൾ എന്താണ് പറയാൻ പോകുന്നത്, എന്താണ് പറയുന്നത് എന്ന്. അപ്പം ഇത്തരക്കാരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് മനസ്സിലാക്കാനായിട്ട് നിത്യജീവിതത്തിൽ നാം ശ്രമിക്കുക. Thank you lot.